പാലിയേറ്റീവ് രോഗികൾക്ക് റേഡിയോ നൽകി കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത്. പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്ത പാലിയേറ്റീവ് രോഗികൾക്കാണ് വാർത്തകൾ കേൾക്കുന്നതിനും പാട്ട് കേൾക്കുന്നതിനും ഒറ്റപ്പെടൽ ഒഴിവാക്കുന്നതിനുമൊക്കെയായി റേഡിയോ വിതരണം ചെയ്തത്. ചടങ്ങ് കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിത രാജൻ ഉദ്ഘാടനം ചെയ്തു.
ജീവിതം നാല് ചുവരുകൾക്കുള്ളിൽ തളയ്ക്കപ്പെട്ട് പലപ്പോഴും തൻ്റെ സങ്കടങ്ങളും സന്തോഷങ്ങളും പറയാൻ ഒരാളെ കൂട്ടിന് കിട്ടാതെ വീടകങ്ങളിൽ കഴിയുന്ന പാലിയേറ്റീവ് രോഗികൾക്ക് സാന്ത്വനവുമായാണ് കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് എത്തിയത്. പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്ത പാലിയേറ്റീവ് രോഗികൾക്ക് വാർത്തകൾ കേൾക്കുന്നതിനും പാട്ട് കേൾക്കുന്നതിനും ഒറ്റപ്പെടൽ ഒഴിവാക്കുന്നതിനുമൊക്കെയായി റേഡിയോ വിതരണം ചെയ്തു. ചടങ്ങ് കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുനിതാ രാജൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ജംഷിദ് ഒളകര അധ്യക്ഷനായി. വ്യവസായി സിദ്ദിഖ് പുറായിൽ മുഖ്യാതിഥിയായി. നിലവിൽ പാലിയേറ്റീവ് രോഗികൾക്ക് വേണ്ടി പഞ്ചായത്തിൽ സ്വന്തമായി പാലിയേറ്റീവ് മന്ദിരം നിർമ്മിക്കുകയും ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾക്ക് പ്രസിഡന്റിന്റെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പ്രത്യേക ഫണ്ട് അനുവദിക്കുകയും ഡയാലിസിസ് കിറ്റുകൾ നൽകുകയും ചെയ്യുന്നതുൾപ്പെടെ നിരവധി പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്. റേഡിയോ വിതരണ ചടങ്ങിൽ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സത്യൻ മുണ്ടയിൽ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാന്താദേവി മൂത്തേടത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അഷ്റഫ് തച്ചാറമ്പത്ത്, കെ കൃഷ്ണദാസ്, റുക്കിയ റഹീം, മുൻ വൈസ് പ്രസിഡന്റ് എം ടി അഷ്റഫ്, E P Babu, Zaman Jaluli, സലാം തേക്കുംകുറ്റി, ഇ പി ഉണ്ണികൃഷ്ണൻ, ടി എം ജാഫർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.